യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയൊന്ന് ഒന്നും രണ്ടും തിരുവചനങ്ങൾ. ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുവാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകുവാനും എന്നെ അയച്ചിരിക്കുന്നു. സിയോനിൽ വിലപിക്കുന്നവർ കർത്താവ് നട്ടുപിടിപ്പിച്ച നീതിയുടെ ഓക്കുമരങ്ങളെന്ന് വിളിക്കപ്പെടുവാനും അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കപ്പെടാനും വേണ്ടി അവർക്ക് വെണ്ണീരിന് പകരം പുഷ്പമാല്യവും വിലാപത്തിന് പകരം ആനന്ദത്തിൻ്റെ തൈലവും തളർന്ന മനസ്സിന് പകരം സ്തുതിയുടെ മേലങ്കിയും നൽകാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വരുമ്പോൾ നമ്മളിലെ ബന്ധനങ്ങൾ അഴിയുകയാണ്. പൈശാചിക ബന്ധനം അഴിയുക. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ആദ്യ പെന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് അഗ്നിനാളങ്ങളുടെ രൂപത്തിൽ ശിഷ്യന്മാരുടെ മേൽ വന്ന് ഇറങ്ങിയപ്പോൾ അവരിലുള്ള ഭയം വിട്ടുപോയി, അവരിലെ ബന്ധനങ്ങൾ വിട്ടുപോയി, അവരുടെ അസ്വസ്ഥത വിട്ടുപോയി, സംശയങ്ങൾ വിട്ടുപോയി. എല്ലാ അസ്വസ്ഥതകളും മാറി അവർ ധൈര്യമുള്ളവരായിട്ട് മാറി. സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള ധൈര്യം കിട്ടി. അധൈര്യം എന്നത് പൈശാചിക ശക്തികളുടെ ഒരു പ്രവർത്തനമാണത്. ഭയം എന്നതുപോലും പൈശാചിക ശക്തി പ്രവർത്തനം. കാരണം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വചനം വായിക്കുമ്പോൾ അവിടെ കാണാൻ പറ്റും, ആദ്യ മനുഷ്യൻ പാപം ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് അവൻ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഓടി മാറുന്നു. മരങ്ങൾക്കിടയിൽ ഒളിക്കുന്ന സമയത്ത് ദൈവം വിളിക്കുന്നു, ആദം നീ എവിടെയാ? അപ്പൊ അവൻ പറയുന്നുണ്ട്, അങ്ങനെ സ്വരം കേട്ട് ഞാൻ ഭയന്നൊളിച്ചത്. അന്ന് വരെ ഇല്ലാതിരുന്ന ഭയം ഇപ്പോൾ അവൻ്റെ ഉള്ളിൽ വരാൻ കാരണം പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിൽ ഭയം വരികയാണ്. ജീവിതത്തെ മുഴുവൻ ഭയമാണ്. ഇന്ന് മനുഷ്യന് മുഴുവൻ ഭയമാണ്. ഭയത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം പാപം പെരുകുമ്പോൾ മനുഷ്യൻ്റെ ഭയം, അസ്വസ്ഥത, ജീവിത വ്യഗ്രത കൊണ്ട് ലൂക്കാ ഇരുപത്തൊന്ന് മുപ്പത്തിനാല് പറഞ്ഞ സുഖലോലുപത, മതിയാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവും. ഭയം കയറി കഴിയുമ്പോൾ മനസ്സിന് ബലം നഷ്ടപ്പെടും, തീരുമാനം എടുക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, കൺഫ്യൂഷനാണ്, മൊത്തം കൺഫ്യൂഷൻ. കാരണം ആത്മാവിൻ്റെ അഭിഷേകം പോയി. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ധൈര്യം കിട്ടുകയാണ്. അതാണ് അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ ഒന്ന് എട്ട്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുക. ശക്തി നൽകുന്നവനാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് ശക്തി നൽകും. നമുക്ക് കർത്താവിന് സാക്ഷ്യം വഹിക്കുവാൻ, സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള വലിയ ശക്തി തരുന്നവനാണ് പരിശുദ്ധാത്മാവ്. അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊമ്പത് വരെ വചനത്തിൽ കാണാൻ പറ്റും. പൗലോസ് ശ്ലീഹായെ പിടിച്ച് ജനമധ്യത്തിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് വിചാരണ ചെയ്യുന്നൊരു സമയമുണ്ട്. ആ വിചാരണ സമയം ചെയ്യുമ്പോൾ എല്ലാം ശത്രുക്കളുണ്ട്, എന്ത് സംഭവിക്കാം, മരണം എന്ത് സംഭവിക്കാം സമയത്ത്, ആ സമയത്തും ആ പൗലോസ് ശ്ലീഹായ്ക്ക് യാതൊരു ഭയം കൂടാതെ ആ ജനത്തിൻ്റെ മുമ്പിൽ, ചക്രവർത്തിയുടെ മുമ്പിൽ, പുരോഹിത ശ്രേഷ്ഠന്മാരുടെ മുമ്പിൽ കർത്താവിൻ്റെ വചനത്തിന് സാക്ഷ്യം വഹിക്കാൻ, ഈശോ ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്, അവൻ ഉത്ഥിതനാണ്, തല പോകുന്നറിയാം, അവിടെയും പറയാനുള്ള ആ ധൈര്യം കിട്ടുന്നത് പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ്. വചനം വായിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിയാറിൻ്റെ ഇരുപത്തിനാല് മുതൽ അവർ ഇങ്ങനെ ന്യായവാ അവനിങ്ങനെ ന്യായവാദം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഫെസ്തുസ് ഉച്ചത്തിൽ വിളിച്ച് പറഞ്ഞു, പൗലോസ് നിനക്ക് ഭ്രാന്താണ്, നിന്റെ വലിയ വിജ്ഞാനം നിന്നെ ഭ്രാന്തനാക്കുന്നു. പൗലോസ് പറഞ്ഞു, അഭിവന്ദ്യനായ ഫെസ്തുസ്, ഞാൻ ഭ്രാന്തനല്ല, സുബോധത്തോടെ സത്യം പറയുകയാണ്. രാജാവിന് ഇക്കാര്യങ്ങൾ അറിയാം, ഞാൻ അവനോട് തുറന്ന് പറയുകയാണ്. ഇവയിലൊന്നും പോലും അവൻ്റെ ദൃഷ്ടിയിൽപ്പെടാതിരുന്നിട്ടില്ലെന്ന് ഇരുന്നിട്ടില്ലെന്ന് എനിക്കറിയാം, എനിക്ക് ബോധ്യമുണ്ട്. എന്തെന്നാൽ ഇത് ഒഴിഞ്ഞ കോണിൽ സംഭവിച്ച കാര്യമല്ല. അഗ്രിപ്പ രാജാവേ, നീ പ്രവാചകന്മാരെ വിശ്വസിക്കുന്നില്ല ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അഗ്രി അഗ്രിപ്പ പൗലോസിനോട് പറഞ്ഞു, എളുപ്പത്തിൽ എന്നെ ക്രിസ്ത്യാനിയാക്കാമെന്നാണോ? പൗലോസ് പറഞ്ഞു, എളുപ്പത്തിലോ അല്ലാതെയോ, നീ മാത്രമല്ല, ഇന്ന് എൻ്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ചങ്ങലയുടെ കാര്യത്തിൽ ഒഴികെ എന്നെപ്പോലെ ആകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പൗലോസ് പറയുകയാണ്, നീ മാത്രമല്ല, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ചങ്ങലയുടെ കാര്യത്തിൽ ഒഴികെ എന്നെ പോലെ ആകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കണ്ടേ, അത്ര ധൈര്യം ചക്രവർത്തിയുടെ മുമ്പിൽ ഒക്കെ നിന്നുകൊണ്ട് വചനം പറയാനുള്ള ധൈര്യം, രാജാക്കന്മാരുടെ മുമ്പിൽ വചനം, അതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ഒരുവന് കൊടുക്കുന്നത് ധൈര്യമാണ്, ഭയമല്ലത്. ഭയത്തിൻ്റെ മേഖല വിട്ടുപോവുകയാണ്. ഭയം നമ്മളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവിൽ നമുക്ക് പൂർണ്ണത കിട്ടിയിട്ടില്ല, അഭിഷേകം നമ്മൾ പൂർണ്ണത എത്തിയിട്ടില്ല. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൽ ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വചനം വായിക്കുമ്പോൾ കാണാൻ പറ്റും. നല്ല വചനമാണത്. പരിശുദ്ധാത്മാവിൻ്റെ വചനം പറയും, യേശു ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുന്നവനിൽ ദൈവം വസിക്കുന്നു, അവൻ ദൈവത്തിലും വസിക്കുന്നു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നാം അറിയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിൽ ദൈവം അവനിലും വസിക്കുന്നു. വിധിദിനത്തിൽ നമുക്ക് ആത്മധൈര്യമുണ്ടാകേണ്ടതിന് സ്നേഹം നമ്മിൽ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. എന്തെന്നാൽ ഈ ലോകത്തിൽ തന്നെ നാം അവനെപ്പോലെ ആയിരിക്കുന്നു. സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. സ്നേഹത്തിൽ ഒന്ന് യോഹന്നാൻ നാലിൻ്റെ പതിനെട്ടിൽ പറയുന്ന സ്നേഹത്തിൽ ഭയത്തിനിടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ അഭിഷേകത്തിൽ പൂർണ്ണത പ്രാപിച്ചിട്ടില്ല. നമുക്കിന്നും ഭയമാണ്, ജീവിതത്തെ ഓർത്ത് പേടിയാണ്, പാവം എല്ലാത്തിനും ഭയം കയറി പിടിക്കുകയാണ്. നാണ അപമാന ഭയം. ചിലർ അപമാന ഭയം കൊണ്ട് ജീവിതം തീർന്നു പോകുന്ന ആളുകളുണ്ട്. തോൽവി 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 തോറ്റുപോകുമെന്നുള്ള പേടി പരീക്ഷയ്ക്കൊക്കെ ചില കുട്ടികൾക്കുണ്ട്. തോറ്റുപോകുമെന്നുള്ള ഭയം കൊണ്ട് തീർന്നു പോകുക, ജീവിതത്തിൽ പരാജയപ്പെടുമെന്നുള്ള ഭയം കൊണ്ട് വീർപ്പുമുട്ടുന്നതാണ്. അതാണ് പരിശുദ്ധാത്മ അഭിഷേകം ചോർന്നു പോയതിൻ്റെ അടയാളമാണ്. ഭയം എന്നത് ബന്ധനം അതാണ്. ഈ ഭയം വിട്ടുപോകണം. ഈ ഭയം വിട്ടുപോകണമെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്ന് നിറയണം. പരിശുദ്ധാത്മാവ് നിറയുന്ന അതിശക്തമായ അനുഭവം ഉണ്ടാകണം. ഈശോ ലൂക്കാസ് സുവിശേഷം നാലിൻ്റെ പതിനെട്ടില് ഈശോ നമുക്കറിയാം, അവിടെ വന്നിട്ട് ഈശോ സിനഗോഗിൽ വന്ന് വചനം പ്രസംഗിക്കും. ആദ്യത്തെ വചന പ്രസംഗത്തിൽ ഈശോ കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട്. ഇത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തൊന്നിൻ്റെ ഒന്ന് രണ്ട് വചനമാണ് ഈശോ പറയുന്നത്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുവാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായി വളസരം പ്രഘോഷിക്കാൻ അവിടെ തന്നെ. അപ്പോൾ അവിടെ ഭയമില്ല ഈശോയ്ക്ക്. ആട് മുമ്പിൽ നിൽക്കാൻ ഭയമില്ല. പീഡാസഹനത്തിൻ്റെ മുമ്പിൽ വഴിയിൽ, പീഡാസഹനത്തിൻ്റെ വഴി നമുക്കറിയാം, മറ്റു പലരും ഭയപ്പെടുന്നുണ്ട്, എല്ലാവരും ഭയത്തിനുണ്ട്. പക്ഷേ ഈശോയെ മാത്രം ഭയം ബാധിക്കുന്നില്ല. അത്ര സഹനം വന്നിട്ടും ഈശോ കാരണം അതാണ് ആത്മാവ്. അഭിഷേകമുണ്ടെങ്കിൽ സഹനത്തിൻ്റെ നടുവിലും ഒരു ഭയമില്ല, നമുക്ക് ആനന്ദിച്ച് ആഹ്ലാദിക്കാൻ പറ്റുമേ. ഫിലിപ്പി ലേഖനത്തിൻ്റെ നാലാം അധ്യായത്തിൻ്റെ നാല് അഞ്ച് ആറ് വചനത്തിൽ പൗലോസ് ശ്ലീഹ ജയിലിൽ കിടന്നുകൊണ്ട് എഴുതുന്ന വചനമാണത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞെഴുതുക, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുകയും, ഞാൻ വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കാൻ പറയും, ആനന്ദിക്കാൻ പറയും, ജോയ് ഇൻ the spirit. അപ്പോൾ അത്ര സഹനത്തിന് നടുവിലും ആ സന്തോഷിക്കാൻ പറ്റണമെങ്കിൽ ധൈര്യമുള്ളവന് സന്തോഷിക്കാൻ പറ്റുള്ളൂ. സഹനത്തിൻ്റെ മുമ്പിൽ ചങ്ങലകൾക്കുള്ളിൽ നിൽക്കുമ്പോൾ ദൈവത്തിലുള്ള പ്രത്യാശയുള്ളവന് മാത്രമേ അങ്ങനെ സന്തോഷിക്കാൻ പറ്റൂ, ആനന്ദിക്കാൻ പറ്റുള്ളൂ. അതിന് അപ്പോസ്തല പ്രവർത്തനം പതിനാറിന് ഇരുപത്തഞ്ച് മുതൽ പതിനഞ്ച് പൗലോസും സീലാസിനും ജയിലിൽ അടച്ചിടുമ്പോൾ അവനകത്ത് കിടന്ന് സ്തുതിക്കാൻ കാരണം അവർക്ക് ധൈര്യമുണ്ട്, അവർക്ക് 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 പ്രത്യാശയുണ്ട്. നിരാശ ഇതുകൊണ്ട് ചെറിയ പ്രശ്നം വന്നാൽ മതി, തകർച്ച വന്നാൽ മതി, ഉടനെ ജീവിതം തീർന്നു, ആത്മഹത്യക്ക് പോവുകയാണ്, ദൈവത്തെ പോലും തള്ളിപ്പറയുക, വിശ്വാസം പോലും ഉപേക്ഷിക്കുക, സത്യദൈവത്തെയൊക്കെ തള്ളിപ്പറയുക. കാരണം ഒറ്റ നിമിഷം അവനിൽ അഭിഷേകം നിറഞ്ഞിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ചൈതന്യം അതിൻ്റെ പൂർണ്ണതയിൽ ആ വ്യക്തിയിലേക്ക് ഒഴുകപ്പെടുന്നില്ല, ഒഴുകപ്പെട്ടില്ല. അതിനെന്തോ കാരണമുണ്ട്. ആ കാരണമാണ് കണ്ടുപിടിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ആ വേണ്ടത്ര അനോയിൻറ്റിങ് അഭിഷേകങ്ങൾ നമുക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം എന്താണ്? ആ കാരണം, ഒന്നാമത്തെ കാരണം നമ്മുടെ വിശ്വാസമില്ലായ്മ. അവിശ്വാസത്തിൻ്റെ ഒരു പൈശാചിക ബന്ധനമാണ് നമ്മളെ വളരെയധികം ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എത്ര കേട്ടിട്ടും ദൈവത്തിൻ്റെ ദൈവത്തിലുള്ള വിശ്വാസം കുറഞ്ഞു പോകുന്നു. ആ വിശ്വാസക്കുറവ് പലപ്പോഴും നമുക്ക് അനോയിൻറ്റിങ്ങിനെ അത് ബാധിക്കും. എബ്രായ ലേഖനത്തിൻ്റെ പതിനൊന്നിൻ്റെ അഞ്ച് ആറ് വചനം, ആറാമത്തെ വചനം പറയുക, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. വിശ്വാസം ഉണ്ടാകണം. ദൈവത്തിൽ വിശ്വസിക്കുമ്പോഴാണ് ആ വ്യക്തിക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടുക. വിശ്വാസം വളരെ പവർഫുള്ളായിട്ടുണ്ടാകണം. എളിമയോട് വിശ്വസിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് കൃപ ലഭിക്കാൻ പോകുന്നത്. വിശ്വാസത്തിൻ്റെ ചൈതന്യം ഉണ്ടാകണം. വിശ്വാസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട മേഖലയാണ്. അത് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഭയമില്ല ഒരിക്കലും. ഒരു യാതൊരു മരണത്തെ പേടിയില്ല, എന്ത് സംഭവിച്ചാലും പേടിയില്ല. കാരണം നിത്യജീവിതത്തിലുള്ള വിശ്വാസം, പ്രത്യാശ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്തെല്ലാം ലോകത്ത് ദുരന്തങ്ങൾ വന്നാലും ഭയമില്ല. കാരണം പരിശുദ്ധാത്മാവ് ഭയമല്ല കൊടുക്കുന്നത്, പ്രത്യാശയാണ് കൊടുക്കുന്നത്. പ്രത്യാശയുടെ ആത്മാവാണ് പരിശുദ്ധ. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ നാല് അഞ്ച് ആറ് വചനമുണ്ട്. അവിടെ നമുക്കറിയാം, വചനം പറഞ്ഞു, അതായത് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടുകയാണ്. ദൈവ സ്നേഹം ചൊരിയപ്പെട്ട് നിൽക്കുമ്പോൾ നമുക്കൊന്നിനും പേടിയില്ല. മനുഷ്യനെ മുഴുവൻ ഭയം ഗ്രസിച്ചിരിക്കുക. അവന് പഠനത്തെ പേടി, പണത്തെ പേടി, ജീവിതത്തെ പേടി, കൂടെയുള്ളവരെ പേടി, നാട്ടുകാരെ പേടി, ജീവിതം മുഴുവൻ പേടി, മരണത്തെ പേടി, രോഗത്തെ പേടി, എല്ലാം ഭയം കയറിയിട്ട് അവൻ അതുകൊണ്ട് അതാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കുറവുള്ളവർക്കെല്ലാം ഇന്ന് ഭയത്തിന് അടിമകൾ. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പത്തൊമ്പത് ഇരുപത് വചനമുണ്ട്. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്ത് പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയം നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത്. നിങ്ങളല്ല, നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത്. പരിശുദ്ധാത്മാവ് നിങ്ങൾ സംസാരിച്ചോളൂ. കാരണം അവിടെ അരൂപി പ്രവർത്തിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ശരിക്കും നമ്മളൊക്കെ ഈ നാളുകൾ ത്യാഗിച്ച് പ്രാർത്ഥിക്കേണ്ടതും പ്രാർത്ഥനയായിരിക്കണം പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി. പരിശുദ്ധാത്മാവ് നിറയാത്തതിൻ്റെ വലിയൊരു വലിയൊരു കുറവ് പല ആളുകളും കാണാൻ പറ്റും. കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ ആത്മീയ മേഖലയ്ക്ക് ശുശ്രൂഷ മേഖലയ്ക്കൊക്കെ വരുമ്പോൾ ഭൗതികമായ നന്മകൾക്ക് വേണ്ടി മാത്രം വരുന്നു, പരിശുദ്ധാത്മാവിന് വേണ്ടി വരുന്നില്ല. പരിശുദ്ധാത്മാവ് ശരിക്കും നമുക്ക് കിട്ടേണ്ടത് പരിശുദ്ധാത്മാവിനെ അരൂപിയിൽ നിറയുക എന്നുള്ള, അരൂപിയിൽ വളരുക എന്നുള്ള. നമുക്ക് ജ്ഞാനസ്നാനത്തോട് കിട്ടിയ പരിശുദ്ധാത്മാവുണ്ട്, അത് നമ്മൾ വളരണം. നമ്മൾ ശരിക്കും വളർന്ന് ഉജ്ജ്വലിക്കണം. ഉജ്ജ്വലിച്ച് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ സമയവും നമുക്ക് പ്രത്യാശയുടെ മക്കളായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അപമാനത്തിലും നിന്ദനത്തിലും പരിഹാസത്തിലും ഒറ്റപ്പെടലൊക്കെ ഈശോട് ചേർന്ന് നിൽക്കാൻ പറ്റുള്ളൂ. റോമാലേഖനത്തിൻ്റെ എട്ടിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വചനം പറഞ്ഞ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരും നമ്മെ വേർപെടുത്തും. വേർപെടാ ഈശോയിൽ നിന്ന് വേർപെടാതിരിക്കണമെങ്കിൽ ആ പരിശുദ്ധാത്മാവിൻ്റെ സഹ അതാണ് പരിശുദ്ധാത്മാവുള്ളവർ ഈ സമയത്തും കാണുമ്പോൾ അവർ ഈശോട് ചേർന്നിരിക്കും. പരിശുദ്ധ കുർബാനയോട് സ്നേഹിക്കും. വിശുദ്ധ ആ ധൈര്യമാണ്. ഭയ പലരുണ്ട് പള്ളിയിലൊക്കെ പോകുമ്പോൾ ഭയമാണ്, എല്ലായിടത്തും ഭയത്തിന് അടിമ അടിമപ്പെടുക. അത് കാരണം അനോയിൻറ്റിങ് അഭിഷേകം അവന് കുറഞ്ഞു പോയിട്ടുണ്ട്. അനോയിൻറ്റിങ് വളരെയധികം കുറയുമ്പോഴാണ് നമുക്ക് ഭയമെന്ന ബന്ധനം. അത് പാപത്തിൻ്റെ സ്വാധീനം, പാപം ചെയ്തപ്പോൾ കടന്നു വരുന്ന പാപത്തിൻ്റെ പരിണിതഫലമായി നമ്മുടെ ഉള്ളിലേക്ക് വന്ന് പ്രവേശിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു സംഭവമാണത് ഈ ഭയം എന്നത്. അത് വിട്ടുപോകുന്നത് പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ്. ആദ്യ അപ്പസ്തോലന്മാർ, പന്ത്രണ്ട് അപ്പസ്തോലന്മാർക്ക് നമുക്കറിയാം, പെന്തക്കോസ്ത് ആദ്യ പെന്തക്കോസ്ത ദിനത്തിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് അവർ ധൈര്യശാലികളായിട്ട് മാറി. അവർ കർത്താവിൻ്റെ വചനത്തിന് ജീവിക്കുന്ന സാക്ഷികളായിട്ട് മാറുന്നത് കാണാൻ പറ്റും. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ എഴുപത്തി ഒൻപത് എൺപതാം എഴുപത്തൊമ്പത് എൺപതാമത്തെ വചനം. ശരിക്കും അത് സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള വചനമാണ്. അവർ പറയുന്നത്, ശിശു വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടു, ഇസ്രായേലിന് വെളിപ്പെടുന്നവരവൻ മരുഭൂമിയിൽ ആത്മാവിൽ ശക്തി. ആത്മാവ് കൊടുക്കുന്ന ശക്തിയാണ് ഒരുവന് മനസ്സിന് ശക്തി, ധൈര്യം കൊടുക്കുക, ധൈര്യത്തിൻ്റെ ആത്മാവ്. നമുക്കറിയാം സ്നാപക യോഹന്നാൻ എല്ലാവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കണമെങ്കിൽ അവന് ധൈര്യമുണ്ട്, അവന് ഭയമില്ല. അവൻ തല വെട്ടി മാറ്റുന്ന സമയത്ത് പോലും അവൻ വാക്കുമാറാത്തതിൻ്റെ കാരണം അവന് ധൈര്യമുണ്ട്, അവന് പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവിന് തെളിവാണത്. ആ കത്തിജ്വലിക്കുന്നൊരു വിളക്കായിരുന്നവൻ. അതിന് കാരണം അവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടിയാണ്. ആദിമ സഭ നമുക്കറിയാം, പീഡനങ്ങളും വേദനകളൊക്കെ വരുമ്പോൾ അവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചത് വേറൊന്നുമല്ല ചോദിച്ചത്, ശത്രുക്കൾ മാറാനോ ദുഷ്ടാരൂപികൾ മാറാനോ ഒന്നും അല്ല പ്രാർത്ഥിച്ചത്, പരിശുദ്ധാത്മാവിനെ കിട്ടാൻ വേണ്ടി.
അഭിഷേകം വീണ്ടും വീണ്ടും ഞാൻ കിട്ടണമെന്നുള്ള ദാഹത്തോടെ പ്രാർത്ഥിക്കുന്ന അപ്പോസ്തല പ്രവർത്തനം നാലാം അധ്യായത്തിൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് വചനമുണ്ട്. അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്ന അവിടുത്തെ കൈകൾ നീട്ടണമേ. അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി. അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിക്കൊണ്ട്. ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നിറയണം. പരിശുദ്ധാത്മാവ് നിറയുന്നുണ്ടെങ്കിൽ ദൈവവചനം അത് കുടുംബത്തിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, ആയിരിക്കുന്ന സാഹചര്യങ്ങളാകട്ടെ, കോളേജിലാകട്ടെ, സ്കൂളിലാകട്ടെ, നമ്മളായിരിക്കുന്ന ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലാകട്ടെ, വീടിനുള്ളിലാകട്ടെ, പ്രിയപ്പെട്ട അവിടെ ദൈവവചനം പ്രസംഗിക്കാൻ പറ്റണമെങ്കിൽ പരിശുദ്ധാത്മാവ് നിറയണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മൾ നിറയുമ്പോഴാണ് നമുക്ക് എവിടെയും കർത്താവിൻ്റെ സാക്ഷികളായി മാറാൻ പറ്റുക. അവിടെ പ്രിയപ്പെട്ട മക്കളെ, ഈ അരൂപി നമ്മളിൽ വളരാൻ, ഉ- ഉയരാൻ ദാഹിച്ച് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ആ വാ- പരിശുദ്ധാത്മാവ് നമ്മൾ ധൈര്യപ്പെട്ട് നിൽക്കാനായിട്ട്, അത് വലിയൊരു ധൈര്യത്തിൻ്റെ ആത്മാവ് നമ്മൾ നിറയാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.